ഇപ്പം ഇല്ല മണലിന് വെറും പൊടിയാണ്, അത് ആർക്കോട്ട് പറ്റൂല. തരിമണലില്ല, തരിമണലിന് ആവശ്യമുള്ളൂ. അതിന് ആ മണൽ വേണ്ടേ, വഴി വേണ്ടേ.
ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ജീവിച്ചു പോയിരുന്നു. ഇപ്പോൾ ഈ മണൽ വാരിയിട്ട് ഒരുപാട് പേര് ജീവിച്ചു പോയിരുന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കുറേ ബുദ്ധിമുട്ടിലും പട്ടിണിയിലും ഇതിലൊക്കെയാണ് പോകുന്നത്. പിന്നെ അപ്പം മണൽ ഉപ ക്ലിയർ ആവുകയാണെങ്കിൽ അത് കാര്യമാണ്.
നമ്മൾ ഈ ഈ ഞങ്ങൾ ഈ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ക- ഈ മണലായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരാണ് ഉള്ളത് ഇവിടെ. വേറെ പ്രവൃത്തികളൊന്നും അവർക്കറിയില്ല. കാരണം അവർ ഈ ജീവിച്ചു പോകുന്ന ഈ മണലായിട്ട് കുറേ വർഷക്കാലമായിട്ട് പെട്ടെന്ന് സ്റ്റോപ്പായി പോയി. വീണ്ടും അത് പ്രാബല്യത്തിൽ വന്നത് അത് വളരെ ഉപകാരമാണ് ജനങ്ങൾക്ക്, ഒരുപാട് ഫാമിലീസിനായാലും ഇവിടെ അല്ലേ, ഭക്ഷണം കാര്യം എല്ലാത്തിനും.
ഓ നേ അത് നിർത്തിയപ്പം ഉറപ്പല്ലേ, അത് എടുത്തും കൊടുക്കണ തൊഴിലല്ലേ. അത് പോകുമ്പോൾ എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, വേറെ മേഖലയ്ക്ക് നീങ്ങേണ്ടി വരും.
ഒരുപാട് ആൾക്കാർ അങ്ങനെ നീങ്ങി.
ഓ ഒരു നീങ്ങിയിട്ടുണ്ടെന്ന് നിർത്തി ആൾക്കാർ, വേറെ ഇല്ല, പണിയില്ല.
നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം മണൽവാരൽ പുനരാരംഭിക്കാൻ മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചു. കടലുണ്ടി, ചാലിയാർ നദികളിൽ മാർച്ച് അവസാനത്തോടെ ഖനനം ആരംഭിക്കാം എന്നാണ് വന്നിരിക്കുന്നത്. വീണ്ടും മണൽവാരൽ പുനരാരംഭിക്കുമ്പോൾ മണൽവാരൽ നിർത്തിയപ്പോൾ പ്രതിസന്ധിയിലായ കുടുംബങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും കുറേ കുടുംബങ്ങൾക്കിപ്പം ഇതുകൊണ്ട് വളരെ ഒരു ഉപകാരമാണ്. കാരണം കുറേ കാലമായിട്ട് നിർത്തിവെച്ചൊരു പാസ്സാണ് ഇപ്പോൾ ഈ ഒരു സംവിധാനം. കുറേ ആയിട്ട് എൽ ഡി എഫ് സർക്കാർ, അതായത് ഇതിന് മുന്നേ യു ഡി എഫ് സർക്കാർ വരുന്ന സമയത്താണ് ഈ ഒരു പാസ് നിർത്തി വെക്കണത് അല്ലേ, സത്യമല്ലേ? ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ വീണ്ടും ഇത്, ഏ, കൊണ്ടുവന്നൊക്കെയാണ് പ്രാബല്യത്തിൽ. നമ്മൾ ഈ ഈ ഞങ്ങൾ ഈ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ക- ഈ മണലായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരാണ് ഉള്ളത് ഇവിടെ. വേറെ പ്രവൃത്തികളൊന്നും അവർക്കറിയില്ല. കാരണം അവർ ഈ ജീവിച്ചു പോകുന്ന ഈ മണലായിട്ട് കുറേ വർഷക്കാലമായിട്ട് പെട്ടെന്ന് സ്റ്റോപ്പായി പോയി. വീണ്ടും അത് പ്രാബല്യത്തിൽ വന്നത് അത് വളരെ ഉപകാരമാണ് ജനങ്ങൾക്ക്, ഒരുപാട് ഫാമിലീസിനായാലും ഇവിടെ അല്ലേ, ഭക്ഷണം കാര്യം എല്ലാത്തിനും. ഒരുപാടായിട്ട് കഷ്ടപ്പാടായിട്ട് പല ആൾക്കാർ ഈ മണൽ പ- പരിപാടി പെട്ട് നിന്ന സമയത്ത് വേറെ ജോലി അന്വേഷിച്ച് പോയി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പല പല മേഖല, അതായത് ഓട്ടോ ഓട്ടിയിട്ട് കുറേ ആൾക്കാർ ഓട്ടോ ഓടിച്ചിട്ട് കുടുംബം പോറ്റി, ഇപ്പോൾ പറഞ്ഞ പോലെ ഷെഫ്, അതായത് ഫുഡ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ പല ആൾക്കാരും ജീവിച്ചു പോയി. ഇപ്പോൾ ഈ ഒരു പ്രാബല്യത്തിൽ വീണ്ടും വരുന്നത് കൊണ്ട് വളരെ വളരെ ഉപകാരമാണ് ഞങ്ങൾ ഈ ജനങ്ങൾക്ക് തരുന്നത് ഈ നമ്മുടെ കേരള സർക്കാർ. അതിനോട് ഒരുപാട് നന്ദി ഞങ്ങൾ പറയാണ്. ആ പട്ടിണി പാവങ്ങളാണ് ഞങ്ങൾ ഈ നാട്ടിലുള്ള ആൾക്കാർ. ഈ ഉള്ളത് ഇതേപോലെ തന്നെ ഈ സ്വർണ്ണം അരിച്ചിട്ടും ഈ മണൽ ഊട്ടിയിട്ടുമാണ് ഞങ്ങൾ ജീവിച്ചു പോകണം അവിടെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാം അല്ലേ? അപ്പം ഇനിയും ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, ഇങ്ങനത്തെ ഈ പാവങ്ങളെല്ലാവരും ജീവിച്ചു പോട്ടെ നല്ല രീതിയിൽ. അതാണ് എനിക്ക് പറയാനുള്ളത് ഇതിനെ കുറിച്ചിട്ട്. വരവേൽക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിൽ വരട്ടെ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ. എന്തെങ്കിലും ഇതിൻ്റെ എന്താ നൂലാമാലം തീർത്തിട്ട് പെട്ടെന്ന് ഇത് ഈ മണലെടുപ്പൊന്ന് പെട്ടെന്ന് സ്പീഡാക്കണം എന്നാണ് ഈ കേരള ഗവൺമെൻറ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കാര്യം.
ഓക്കെ, അപ്പം ഈ ജോലി നിർത്തിപ്പോയ ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് തിരിച്ചു വരുമ്പോൾ
തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ മേഖല ഇതിൽ ഈ മണൽ ഇവിടെ പാസ്സുള്ള സമയത്ത് ഒരുപാട് ആൾക്കാർ ഇതിൽ ജോലി ചെയ്ത ആൾക്കാർ ഇപ്പം പല മേഖലയായിട്ട് ഓല് പോയേക്കാണ്, പല പല പരിപാടികളായിട്ട്. കാരണം കുടുംബം നോക്കണ്ടേ, മണൽ നിന്ന് കഴിഞ്ഞാലും ഇപ്പോൾ കുടുംബം അവിടെ പട്ടിണിയാണ്. അപ്പോൾ അവർ പല പല ഓട്ടോ ഓടിച്ചിട്ടും പല പരിപാടിയായിട്ട് ഇപ്പോൾ അവർ ജീവിച്ചു പോയതിനും ഇപ്പോൾ ഇത് ഇപ്പോൾ തിരിച്ചു വരുന്നതെല്ലാം സന്തോഷത്തിലാണ്. കാരണം ഇപ്പം ഞങ്ങൾ ഈ നാട് വരെ ഇപ്പം വളരെ ദയനീയ അവസ്ഥയിലാണ്. കാരണം കടകളിലായാലും ഉള്ളായാലും ഈ മണൽ പരിപാടി നടക്കുമ്പം നാടന്നെ ഉണരും. അപ്പോൾ അതെല്ലാം മൊത്തത്തിൽ ഡള്ളായി നിൽക്കുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഇത് പ്രാബല്യത്തിൽ വരട്ടെ. കുറേ കുടുംബങ്ങൾ പട്ടിണി പായങ്ങളൊക്കെ ജീവിച്ചിനിയും സന്തോഷത്തിൽ ജീവിക്കട്ടെ, അതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
തൊഴിൽ തന്നെയായിരുന്നോ ചെയ്യുന്നത്?
ആദ്യം മണൽ വാരീനി, ഇപ്പം വാരാൻ പറ്റൂല. ഇപ്പൊ എഴുപത്തിരണ്ട് വയസ്സായി, ഇപ്പൊ മണൽ വാരാൻ കഴിയൂല. വലത്തെ വാങ്ങാൻ കുഴഞ്ഞിക്കണ്. ഞാൻ പത്ത് പന്ത്രണ്ട് കൊല്ലം മണൽ മണി എടുത്തിക്കണ്. ഒന്നാമത് ഭീതി വരുമ്പോ ഞങ്ങൾക്ക് ഭാര്യയുടെ തോണിയൊന്നുമില്ല. ഞങ്ങളെ ഇനി നമ്മളെ കൊണ്ട് ഏതായാലും കഴിയൂല മണൽ വാരാൻ. ഭാര്യയുടെ ആൾക്കാർക്ക് വാരാൻ തോണിയൊന്നുമില്ല ഇപ്പൊ. ഇപ്പൊ ഇല്ല മണലിന് വെറും പൊടിയാണ്, അത് ആർക്കോട്ട് പറ്റൂല. തരിമണലില്ല, തരിമണലിന് ആവശ്യമുള്ളൂ. അതിന് ആ മണൽ വേണ്ടേ, വഴി വേണ്ടേ. കൊങ്ങൻ വെള്ളം വന്നിട്ട് ഇല്ല കൊല്ലം. കൊങ്ങൻ വെള്ളം വന്നു മണൽ വരുള്ളൂ, അതിന് മണൽ വന്നിട്ടില്ല കൊല്ലം.
ഒന്നാം തീയതി മുതൽ മണലെടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്കെല്ലൊരു ഉപകാരമാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ജീവിച്ചു പോയിരുന്നു. ഇപ്പോൾ ഈ മണൽ വാരിയിട്ട് ഒരുപാട് പേര് ജീവിച്ചു പോയിരുന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കുറേ ബുദ്ധിമുട്ടിലും പട്ടിണിയിലും ഇതിലൊക്കെയാണ് പോകുന്നത്. പിന്നെ അപ്പം മണൽ ഉപ ക്ലിയർ ആവുകയാണെങ്കിൽ അത് കാര്യമാണ്, എല്ലാ ജനങ്ങൾക്കും ഉപകാരത്തിൽ പെടും. അതാണ് അതിൻ്റെ ഇത്. ഇപ്പോൾ കടകം എന്ന് പറഞ്ഞൊരു ഫിലിം ഇവിടെ ഷൂട്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ഞങ്ങളെ കഥകളാണ് അതിൽ പറയുന്നത്. നമുക്ക് ഒരു അനുഭവം വെച്ച് നമ്മൾ കണ്ട സ്ഥിതിക്ക് നമുക്കത് അങ്ങനെയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അത് ഏതാ ഏതാണ്ട് യഥാർത്ഥമാണ് ആ കഥകൾ.
പുനരാരംഭിക്കണ യാതൊരു വിരോധമില്ല.
ആ, ഇതിന്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ ഒരുപാട്.
ഓ നേ ഇത് നിർത്തിയപ്പം ഉറപ്പല്ല, എടുത്തു കൊടുക്കണ തൊഴിലല്ലേ, അത് പോകുമ്പോൾ എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, വേറെ മേഖലയിലേക്ക് നീങ്ങേണ്ടി വരും.
ഓക്കെ, ഓക്കെ, ഒരുപാട് ആൾക്കാർ അങ്ങനെ നീങ്ങിയിരുന്നു.
ഓ ഒരു നീങ്ങിയിട്ടുണ്ടെന്ന് നിർത്തി ആൾക്കാർ, വേറല്ല പണിയില്ല.
വരുന്നുണ്ടല്ലോ വാ.
അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു നിയമത്തോട് പൂർണ്ണ യോജിപ്പാണ് എല്ലാവർക്കും?
ഇപ്പോൾ രണ്ടാമത് പാസ് കൊടുക്കുന്നുണ്ടെങ്കിൽ യോജിപ്പാണ്.
അത് വാങ്ങണമെങ്കിൽ വേണ്ടില്ല. രണ്ടാമത് പാസ് കൊടുക്കണ്ടെന്നാ കേൾക്കണത്.
ആ, അതെ.
പാസ് കൊടുത്ത കുറേ ആൾക്കാർ അങ്ങനെ പോവും, അരി വാങ്ങി പോവും.
അതിനെ മറ്റേ അരി വാങ്ങിപ്പോവും.